ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം പലപ്പോഴും തന്ത്രപരവും സാമ്പത്തികപരവുമായ താൽപ്പര്യങ്ങൾ കൊണ്ട് ശക്തിപ്പെടുന്നുവെങ്കിലും ചില വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം അമേരിക്കൻ പശ്ചാത്തലം ലോകത്തോടൊപ്പം നിന്നതുകൊണ്ട് റഷ്യക്കെതിരെ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യ സ്വതന്ത്രമായ നിലപാട് സ്വീകരിച്ചിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന നിലയിൽ ഇന്ത്യ സ്വന്തം ദേശീയ താൽപ്പര്യങ്ങൾ മുൻനിർത്തിയാണ് വിദേശ നയം നടപ്പിലാക്കിയത്. എന്നാൽ റഷ്യ എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യ സ്വീകരിച്ച നിലപാട് അമേരിക്കയ്ക്ക് തുടർച്ചയായി അസ്വാരസ്യത്തിന് ഇടയാക്കി. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ചേർന്ന് വില നിയന്ത്രണ സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ടും ഇന്ത്യ വില കുറഞ്ഞ റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങി. ഇതോടെ അമേരിക്കയിലെ രാഷ്ട്രീയ തന്ത്രജ്ഞന്മാർക്കിടയിൽ ഇന്ത്യയുടെ തീരുമാനങ്ങളെക്കുറിച്ച് രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. ട്രംപ് ഭരണകാലത്ത് വ്യാപാര ഉപദേഷ്ടാവായിരുന്ന പീറ്റർ നവാരോയാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ വീണ്ടും രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയുടെ തീരുമാനത്തെ അദ്ദേഹം കടുത്ത ഭാഷയിൽ അപലപിച്ചു. ഇന്ത്യ സ്വേച്ഛാധിപതികളോടൊപ്പം കിടക്കുകയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലെ ഏറ്റവും വിവാദപരമായ ഭാഗം. ഇന്ത്യ പോലൊരു രാജ്യത്തെ അതിന്റെ ജനാധിപത്യവും ചരിത്രപരവുമായ പോരാട്ട മൂല്യങ്ങളെ അവഗണിച്ചുകൊണ്ട് അത്തരത്തിൽ വിശേഷിപ്പിച്ചതോടെ വിദേശ നയ നിരീക്ഷകരുടെ ഇടയിൽ വലിയ ചർച്ചാ വിഷയമാണ് ആയിരിക്കുന്നത് ഇപ്പോൾ. നവേര ഇതിനു മുമ്പും ഇന്ത്യയെ കടുത്ത രീതിയിൽ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഒരിക്കൽ റഷ്യ യുക്രൈൻ യുദ്ധം മോദിയുടെ യുദ്ധമാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന പരാമർശം. അമേരിക്കയ്ക്ക് ഇന്ത്യ ഒരു തന്ത്രപരമായ പങ്കാളിയാണ്. ക്വാഡ് പോലുള്ള സംഘടനകളുടെ ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയുടെ വളർച്ചയെ ചെറുതാക്കുന്നതിനായി അമേരിക്കയും ഇന്ത്യയും കൈകോർക്കുന്നുണ്ട്. എന്നാൽ നവാരോയുടെ പ്രസ്താവന ഇന്ത്യ ചൈനയുമായി അടുക്കുകയാണെന്ന ആരോപണത്തിലേക്ക് വഴിമാറുകയാണ്. ഇന്ത്യ, നിങ്ങൾ സ്വേച്ഛാധിപതികളോടൊപ്പം കിടക്കുകയാണ്. പതിറ്റാണ്ടുകളായി നിങ്ങൾ ചൈനയുമായി യുദ്ധത്തിലായിരുന്നു. അക്സായി ചീൻ പിടിച്ചെടുത്തതാണവർ. ഇവർ നിങ്ങളുടെ സുഹൃത്തുക്കളല്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ അമേരിക്കയുടെ ഇന്ത്യൻ വിദേശ നയത്തെക്കുറിച്ചുള്ള സംശയഭാരം പ്രകടിപ്പിക്കുകയാണ്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ ഇന്ത്യയുടെ വിദേശ നയം സ്ട്രാറ്റജിക് ഓട്ടോണമി എന്ന ആശയം അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഏതെങ്കിലും രാജ്യത്തിന്റെ സമ്മർദ്ദത്താൽ മാത്രമല്ല, സ്വന്തം താല്പര്യങ്ങൾ മുൻനിർത്തിയാണ് ഇന്ത്യ തീരുമാനങ്ങൾ എടുക്കുന്നത്. റഷ്യ ഇന്ത്യ ബന്ധം വളരെ പഴക്കമുള്ളതാണ്. ശീതയുദ്ധകാലത്ത് ഇന്ത്യക്ക് ഏറ്റവും വലിയ സൈനിക തന്ത്രപരമായ പിന്തുണ നൽകിയത് സോവിയറ്റ് യൂണിയനാണ്. ഇന്നും ഇന്ത്യയുടെ പ്രതിരോധ ഉപകരണങ്ങളിൽ ഭൂരിഭാഗവും റഷ്യൻ സാങ്കേതിക വിദ്യയിൽ നിന്നുള്ളതാണ്. അതിനാൽ റഷ്യയെ പൂർണ്ണമായും അവഗണിച്ച് ഇന്ത്യക്ക് മുന്നോട്ടു പോകാനാവില്ല. കൂടാതെ വില കുറഞ്ഞ റഷ്യൻ എണ്ണ ഇന്ത്യക്ക് സാമ്പത്തികമായും അനിവാര്യമായി മാറി. ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില ഉയർന്നപ്പോൾ ഇന്ത്യ വില കുറഞ്ഞ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്ത് സ്വന്തം സമ്പദ് വ്യവസ്ഥയ്ക്ക് ആശ്വാസം നൽകി. ജനങ്ങളുടെ ഇന്ധനവില നിയന്ത്രിക്കുന്നതിനും സർക്കാർ ധനഭാരം കുറയ്ക്കുന്നതിലും ഇതിന് വലിയ പങ്ക് വഹിച്ചു.
എന്നാൽ ഇതാണ് അമേരിക്കയെ അസ്വസ്ഥമാക്കുന്നത്. കാരണം അവർ ആഗ്രഹിക്കുന്നത് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്തണമെന്നാണ്. നവാരോ പറഞ്ഞ മറ്റൊരു കാര്യം ഏറെ ശ്രദ്ധേയമാണ്. ഇന്ത്യ റഷ്യ എണ്ണ ഇറക്കുമതി നിർത്തിയാൽ ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ഒഴിവാക്കാൻ അമേരിക്കയ്ക്ക് കഴിയും എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ വിദേശ നയ വിശകലനങ്ങൾ പ്രകാരം ഇത് വെറും സമ്മർദ്ദ തന്ത്രം മാത്രമാണ്. അമേരിക്കയ്ക്ക് ഇന്ത്യയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറയുന്ന കാര്യമാണിത്. യാഥാർത്ഥ്യത്തിൽ അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി നയത്തിൽ നേരിട്ട് നിയന്ത്രണം ഏർപ്പെടുത്താനാവില്ല. ഇന്ത്യ പോലൊരു വലിയ വിപണിയെ അവർക്ക് പൂർണ്ണമായി അവഗണിക്കാനാവില്ലെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയാണ്. കാരണം ഇന്ത്യ ഭാവിയിലെ ലോക സമ്പദ് വ്യവസ്ഥയിൽ നിർണായക പങ്ക് വഹിക്കുന്ന രാഷ്ട്രമാണ്. നവാരോ ഇന്ത്യക്കാരെ അഹങ്കാരികളെന്ന് വിശേഷിപ്പിച്ചതും വിദേശകാര്യ രംഗത്ത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം, എന്നാൽ അവർക്ക് ആരിൽ നിന്നും എണ്ണ വാങ്ങാമെന്ന് അവർക്ക് തന്നെയാണ് പറയാനുള്ളത് എന്ന് പറഞ്ഞപ്പോൾ അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും പരമാധികാരവും അംഗീകരിച്ചുകൊണ്ടുള്ള വിമർശനമായിരുന്നില്ല, മറിച്ച് ഒരുവിധത്തിൽ അപമാനകരമായ രീതിയിൽ പറഞ്ഞതായിരുന്നു. ഇന്ത്യയുടെ വിദേശ നയം ചരിത്രപരമായി തന്നെ സ്വന്തമായി നിലപാട് കൈവരിച്ചിട്ടുള്ളതാണ്. റഷ്യ യുക്രൈൻ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ എണ്ണയാണ് ആഗോള വിപണിയിലെ തർക്കത്തിന്റെ കേന്ദ്രബിന്ദു. യൂറോപ്യൻ രാജ്യങ്ങൾ എണ്ണയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിച്ചെങ്കിലും ഇന്ത്യയും ചൈനയും ചേർന്ന് റഷ്യക്ക് വലിയൊരു മാർക്കറ്റ് നൽകുകയായിരുന്നു. ഇതോടെ റഷ്യൻ സമ്പദ് വ്യവസ്ഥ തകർന്നു പോകുമെന്ന അമേരിക്കയുടെ കണക്കുകൂട്ടൽ അമ്പാടെ തെറ്റിപ്പോവുകയായിരുന്നു. അമേരിക്കയുടെ അസ്വസ്ഥതയ്ക്ക് ഇതും കാരണമായി. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി അത് പ്രോസസ്സ് ചെയ്ത് യൂറോപ്യൻ രാജ്യങ്ങൾക്കും വീണ്ടും വിറ്റതും അമേരിക്കയെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇതെല്ലാം ആഗോള വിപണിയിലെ നിയമാനുസൃത ഇടപാടുകളാണ്.